യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നിയോഗ പ്രാർത്ഥനയുടെ ഓരോ ദിവസങ്ങളും ദൈവാനുഗ്രഹത്തോടെ മുന്നോട്ട് പോകുവാൻ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും വലിയ അളവിൽ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുകയാണ്. കാര്യം അല്പം ബുദ്ധിമുട്ട് സഹിച്ചൊക്കെ ആയിരിക്കും ഈ വചനങ്ങളൊക്കെ കേൾക്കുന്നത്. അല്പം ബുദ്ധിമുട്ട് സഹിച്ചാണെങ്കിൽ പോലും പ്രാർത്ഥനയ്ക്കുത്തരം നൽകി സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കാതിരിക്കുകയില്ല. പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. പ്രാർത്ഥനയ്ക്ക് ദൈവാനുഗ്രഹമുള്ള ഒരുത്തരവുണ്ട്. നിങ്ങൾ എഴുതി വച്ച മൂന്ന് നിയോഗങ്ങളുണ്ട്. ആ വിഷയത്തെ ആദ്യം തന്നെ ഒന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കാൻ ഈ വചനത്തോട് ചേർത്ത് വയ്ക്കാൻ എഴുതി വച്ചിരിക്കുന്ന നിയോഗങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ ഇപ്പോൾ ഏൽപ്പിക്കുകയാണ്. ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും എൻ്റെ ഭവനത്തെയും എൻ്റെ ഭവനത്തിലുള്ളവരെയും അതോടൊപ്പം എഴുതി സമർപ്പിച്ച ഈ നിയോഗത്തെയും ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ വചനം കേൾക്കുമ്പോൾ അങ്ങയുടെ ശക്തമായ ഇടപെടലുണ്ടാകണമേ. ശക്തമായ ദൈവപ്രവൃത്തി ഈ വ്യക്തിയിൽ, കുടുംബത്തിൽ സംഭവിക്കണമേ. പ്രാർത്ഥിച്ചേ, കർത്താവായ യേശുവേ, അങ്ങയുടെ തിരുരക്തത്താൽ എന്നെയും എൻ്റെ കുടുംബത്തെയും തലമുറകളെയും ഞാൻ എഴുതി സമർപ്പിച്ച ഈ നിയോഗത്തെയും ഈ മൂന്ന് നിയോഗത്തെയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് അങ്ങയുടെ വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ. ആമേൻ. ഇന്ന് ഈ നിയോഗ പ്രാർത്ഥനയുടെ ഈ ദിവസം, ഈ വെള്ളിയാഴ്ച ദിവസം, അനേക ആളുകൾ ഇവിടെ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്ന ഈ ദിവസം നമ്മൾ ഈ വചനം കേൾക്കുകയാണ്. രണ്ട് ദിനവൃത്താന്ത പുസ്തകം അഞ്ചാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങളാണ്. രണ്ട് ദിനവൃത്താന്തം അഞ്ചാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. കാഹളമൂത്തുകാരും ഗായകരും ഒത്തൊരുമിച്ച് ഏകസ്വരത്തിൽ കർത്താവിന് കൃതജ്ഞതാ സ്തോത്രങ്ങൾ ആലപിച്ചു.
ചില വാക്കുകൾ ഭയങ്കര പ്രധാനമുള്ള വാക്കുകളാണ്. ഒത്തൊരുമിച്ച് എന്നൊരു വാക്കുണ്ട്. ഒത്തൊരുമിച്ച്. കാഹളമൂത്തുകാരും ഗായകരും പലതായി നിന്നല്ല, ഒത്തൊരുമിച്ച്. അടുത്തൊരു വാക്കാണ് ഏകസ്വരത്തിൽ. ഒത്തൊരുമിച്ച്, ഏകസ്വരത്തിൽ. ഇത് നമ്മുടെ ജീവിതത്തിൽ, കുടുംബത്തിലൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന രണ്ട് കാര്യമാണ്. ഒത്തൊരുമ, ഏകസ്വരം. പലതും പലതായി ചിന്തിക്കുന്നു, പല രീതിയിൽ അതിനെ കാണുന്നു, തമ്മിൽ തമ്മിൽ വാക്പോരുണ്ടാകുന്നു, ദേഷ്യം, വിഷമം, അകൽച്ച. ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ വ്യക്തികളിൽ നിന്ന്, കുടുംബജീവിതത്തിൽ നിന്ന് ഒക്കെ നഷ്ടപ്പെടു, സമൂഹ ജീവിതത്തിൽ നിന്നൊക്കെ ഏകസ്വരത്തിൽ ഒത്തൊരുമിച്ച് ഈ രണ്ട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് കിട്ടട്ടെ. കർത്താവ്, അങ്ങയുടെ വചനം കേൾക്കുന്ന ഈ പ്രിയപ്പെട്ടവർക്ക് ആ കുടുംബത്തിൽ ഒത്തൊരുമയും ഏകസ്വരവും ഉണ്ടാകണമേ. ഒത്തൊരുമിച്ച് ഏകസ്വരത്തിൽ. നിങ്ങൾ വചനം കേൾക്കാൻ ഇപ്പോൾ ഇരിക്കുമ്പോൾ ഒത്തൊരുമയോടെയാണോ ഇരിക്കുന്നത്? ഏകസ്വരത്തിലൊക്കെയാണോ പ്രാർത്ഥിക്കുന്നത്? അതോ തമ്മിൽ തമ്മിലുള്ള ശത്രുതയും വഴക്കും ദേഷ്യവും ഒക്കെ കൂടിയുള്ള ഒരു അന്തരീക്ഷമാണോ? പ്രാർത്ഥിക്കണം. ദൈവ സാന്നിധ്യം ഇറങ്ങണമെങ്കിൽ അവിടെ ഒത്തൊരുമ വേണം, ഏകസ്വരം വേണം. ഞാനാണോ വലുത്, പുള്ളിയാണോ വലുത്? തമ്മിൽ തമ്മിലുള്ള വഴക്ക്, അസ്വസ്ഥത, അകൽച്ച, അവിടെയൊന്നും ദൈവപ്രവൃത്തി സംഭവിക്കുകയില്ല. ഒത്തൊരുമിച്ച് ഏകസ്വരത്തിൽ കർത്താവിന് കൃതജ്ഞതാ സ്തോത്രങ്ങൾ ആലപിച്ചു. കാഹളം, കൈത്താളം, മറ്റ് സംഗീത ഉപകരണങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ അവർ കർത്താവിനെ സ്തുതിച്ചു പാടി, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കൃപ എന്നേക്കും നിലനിൽക്കുന്നു എന്നെല്ലാം അവർ ഒരുമിച്ച് ഒരേ സ്വരത്തിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി, പാടാൻ തുടങ്ങി, ആരാധിക്കാൻ തുടങ്ങി, ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ എന്ത് സംഭവിച്ചു എന്നാണ് അടുത്ത ഭാഗം എഴുതിയിട്ടുള്ളത്. കർത്താവിൻ്റെ ആലയത്തിൽ ഒരു മേഘം വന്ന് നിറഞ്ഞു. കർത്താവിൻ്റെ ആ ആ ആ സ്ഥലത്ത്, അങ്ങനെ പ്രാർത്ഥിച്ച സ്ഥലത്ത്, ആരാധിച്ച സ്ഥലത്ത് ഒരു മേഘം, അവിടെ ഇല്ലായിരുന്നു അങ്ങനെ ഒരു മേഘം. ആ മേഘം വന്ന് അത് നിറയുന്നത്രയും വന്ന് നിറഞ്ഞു. ആ നിറ വന്നു നിറഞ്ഞു എന്നാണ്. ഒരു മേഘം വന്നു പോയി എന്നല്ല, ഒരു മേഘം വന്ന് നിറഞ്ഞു.
എപ്പോൾ? പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഞാനും ദൈവാനുഗ്രഹത്തിലാണ് നിൽക്കുന്നതെങ്കിൽ, പ്രാർത്ഥനയോടെയാണ് നിൽക്കുന്നതെങ്കിൽ, ദൈവസ്നേഹത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ദൈവസ്നേഹത്തിൻ്റെ പ്രവർത്തികൾ അവിടെ ഉണ്ടാകാൻ തുടങ്ങും. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ അടയാളങ്ങൾ പ്രാർത്ഥനയ്ക്കുത്തരമായി ലഭിക്കാൻ തുടങ്ങും. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല, എല്ലാവരും അത് അംഗീകരിച്ചു എന്ന് വരില്ല. എന്നാൽ ആരുടെയും പക്ഷം പിടിക്കാതെ ഈ വചനം ഒന്ന് ശ്രദ്ധിച്ചേ, ഈ വചനം ഒന്ന് നിങ്ങൾ കേട്ടെ. ഒത്തൊരുമിച്ച് ഏകസ്വരത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ, ആരാധിച്ചപ്പോൾ, ദൈവത്തിൻ്റെ മഹത്വം കൊടുത്തപ്പോൾ അവിടെ ദൈവ സാന്നിധ്യത്തിൻ്റെ ഒരു മേഘം വന്ന് നിറഞ്ഞു. ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളിലും ഒരനുഗ്രഹം വന്ന് നിറയാനിടവരും, ഒരു സൗഖ്യം വന്ന് നിറയും. ആ പ്രശ്നങ്ങൾ മാറി, ആ പ്രതിസന്ധികൾ മാറി, ചില ദൈവീകമായ നന്മകൾ വന്ന് നിറയും. സമാധാനമില്ലേ? സമാധാനം വന്ന് നിറയട്ടെ. സ്വസ്ഥതയില്ലേ? സ്വസ്ഥത വന്ന് നിറയട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ തമ്മിൽ തമ്മിലൊരു ഐക്യവും ഒരു കൂട്ടായ്മയില്ലേ? ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ലേ? അത് വന്ന് നിറയട്ടെ, അത് വന്ന് നിറയട്ടെ. ഒരു മേഘം വന്നു നിറഞ്ഞു. നിങ്ങൾ വചനം കേൾക്കുന്ന നിങ്ങളുടെ കുടുംബത്തിൽ ദൈവ സാന്നിധ്യം വന്ന് നിറയട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനം വന്ന് നിറയട്ടെ. നിങ്ങളുടെ വ്യക്തി ജീവിതങ്ങളിൽ അനുഗ്രഹം വന്നു നിറയട്ടെ. നിയോഗ പ്രാർത്ഥനയിൽ ലക്ഷക്കണക്കിന് ആളുകൾ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലിരുന്ന് ഒത്തൊരുമിച്ച് ഒരേ സ്വരത്തോടെ വചനം കേൾക്കുന്ന ഈ സമയം, ഈ സമയത്ത് ദൈവ സാന്നിധ്യം നിങ്ങളിൽ, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ വന്ന് നിറയും, നിങ്ങളുടെ മക്കളിൽ വന്ന് നിറയും, നിങ്ങളുടെ കുടുംബങ്ങളിൽ വന്ന് നിറയും. പ്രാർത്ഥിക്കുകയാണ്. അടുത്ത ഭാഗം പതിനാലാമത്തെ വാക്യം, ദേവാലയത്തിൽ കർത്താവിൻ്റെ തേജസ് നിറഞ്ഞു നിന്നതിനാൽ. അപ്പോൾ ഒരു മേഘത്തിനിപ്പോൾ വേറൊരു പേര് വന്നിരിക്കുന്നു. ഒരു മേഘം വന്ന് നിറഞ്ഞു എന്ന ഇപ്പോൾ ആ മേഘത്തെ വിളിക്കുവാണ് ദൈവത്തിൻ്റെ തേജസ് നിറഞ്ഞു നിന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, ഒരുമിച്ച് ഈ വചനം കേൾക്കുന്ന നിങ്ങളിൽ ദൈവ തേജസ് വന്ന് നിറയട്ടെ. ദൈവ തേജസ് ആ വീടിൻ്റെ ഓരോ മുറികളിൽ നിറയട്ടെ, നിങ്ങളുടെ വരുമാന മാർഗങ്ങളിൽ നിറയട്ടെ, ജോലിയിൽ, ആരോഗ്യത്തിൽ, തലമുറയിൽ, കൊച്ചു കുഞ്ഞുങ്ങളിൽ ദൈവ തേജസ് നിറയട്ടെ. കൊച്ചു കുഞ്ഞുങ്ങളടക്കം ഈ വചനം കേൾക്കുന്നവരുണ്ട്. അനവധി ആളുകൾ വിവിധ തരത്തിൽ പ്രാർത്ഥനയോടെ ആയിരുന്ന് ഈ വചനം കേൾക്കുന്നുണ്ട്. നിങ്ങളിൽ വന്ന് നിറയുന്നത് ദൈവത്തിൻ്റെ കാരുണ്യമാണ്. നിങ്ങളിൽ വന്ന് നിറയുന്നത് ദൈവത്തിൻ്റെ തേജസ്സാണ്.
ദൈവത്തിൻ്റെ കൃപയാണ്. ദൈവത്തിൻ്റെ തേജസ് വന്ന് നിറഞ്ഞതിനാൽ പുരോഹിതന്മാർക്ക് അവിടെ ശുശ്രൂഷ ചെയ്യാൻ സാധിച്ച് ശുശ്രൂഷ തുടരുവാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ പോസിറ്റീവായി അത് പറയുവാണ്. അത്രമേൽ ദൈവ സാന്നിധ്യത്തിൽ അവർ നിറഞ്ഞ് അവർ അനുഗ്രഹത്തിൽ ലയിച്ചു എന്ന, വേറെല്ലാം മറന്നു പോകത്തക്ക വിധം ഒരു ദൈവ സാന്നിധ്യം അവിടെ വന്ന് നിറഞ്ഞു എന്നാ. എവിടെ? വഴക്കുള്ള സ്ഥലത്തല്ല. എവിടെ? തമ്മിൽ തമ്മിൽ വാക്പോര് നടക്കുന്ന സ്ഥലത്തല്ല. എവിടെ? തമ്മിൽ തമ്മിൽ കുറ്റം പറഞ്ഞിരിക്കുന്ന സ്ഥലത്തല്ല. എവിടെ? പരസ്പരം അകന്ന് വിദ്വേഷവും കുറ്റവും കുറവും വിളമ്പുന്ന സ്ഥലത്തല്ല. എവിടെ? ശത്രുതയുള്ള സ്ഥലത്തല്ല. ഒത്തൊരുമിച്ച് ഒരേ സ്വരത്തിൽ ഒരുമയോടെ പ്രാർത്ഥിച്ച സ്ഥലത്താ ദൈവ തേജസ് വന്ന് നിറഞ്ഞത്. ദൈവ തേജസ് വന്ന് നിറഞ്ഞത്. ആവശ്യമില്ലാത്ത മനസ്സിൽ കുന്നുകൂടിയിരിക്കുന്ന വെറുപ്പും വിദ്വേഷവും പകയും ദേഷ്യവും തെറ്റിദ്ധാരണയും എടുത്തു കള. മനസ്സിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന അസ്വസ്ഥതകൾ, തെറ്റിദ്ധാരണ മനസ്സിൽ നിന്ന് കള. നെഗറ്റീവ് ചിന്തകൾ കള. അകത്ത് ദൈവ സാന്നിധ്യം വന്ന് നിറയട്ടെ. നിങ്ങളുടെ അകത്തുള്ള ചില പൊട്ട ചിന്തകളും ധാരണകളും കടുംപിടുത്തങ്ങളും എല്ലാം മാറട്ടെ. എന്നാലേ ദൈവ സാന്നിധ്യം, ദൈവ തേജസ് നിറയുള്ളൂ. അത് ആ അനുഗ്രഹം അനുഭവിക്കാൻ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി അത് വെളിപ്പെടുകയുള്ളൂ. അത് വെളിപ്പെടുകയുള്ളൂ. നിങ്ങൾ എന്നെ മനസ്സിലാക്കിയാലും മനസ്സിലാക്കിയില്ലെങ്കിലും പിണങ്ങിയാലും ഇണങ്ങിയാലും ഇത് യാഥാർത്ഥ്യമാണ്. ഈ ദൈവവചന പ്രകാരമാണ് നിയോഗത്തിൽ പ്രസംഗിക്കുന്നത്. ആരുടെയെങ്കിലും ഒരു പക്ഷം ചേർന്ന് പ്രസംഗിക്കുകയല്ല. ഇത് ദൈവത്തിൻ്റെ പക്ഷമാണ്. ഇത് ദൈവത്തിൻ്റെ ഒരു വാക്കാണ്. ഇത് ദൈവത്തിൻ്റെ ഉദ്ദേശമാണ്. നിങ്ങളെ ഇന്ന് ഈ വചനം കേൾപ്പിച്ചതിൽ ദൈവത്തിന് എന്തോ ഒരു ഉദ്ദേശമുണ്ട്. ദൈവ ഈ വചനം നിങ്ങളുടെ ഭവനത്തിൽ മുഴങ്ങിയതിൻ്റെ പിറകിൽ ദൈവത്തിന് എന്തോ ഒരു ഉദ്ദേശമുണ്ട്. നിങ്ങളിൽ ഈ വചനം എത്തിച്ചു. നിങ്ങൾ കൂട്ടായ്മയോടെ ഇരുന്നായിരിക്കാം, നിങ്ങളൊരു സമൂഹമായിരുന്നായിരിക്കാം, കുടുംബമായിരുന്നായിരിക്കാം, ഒറ്റയ്ക്കൊറ്റയ്ക്കായിരിക്കാം പ്രാർത്ഥിക്കുന്നത്. നിങ്ങളെ ഈ വചനം കേൾപ്പിച്ചതിൽ ദൈവത്തിന് ദൈവത്തിൻ്റേതായ ഒരു അനുഗ്രഹമുള്ള ഉദ്ദേശമുണ്ട്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാണ്. ആ എഴുതിയ നിയോഗങ്ങളെ കൈകളിലെടുക്കാം. കർത്താവേ, അങ്ങയുടെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന എന്നെ ഈ വചനത്തിലൂടെ അനുഗ്രഹിക്കണമേ. ദൈവ സാന്നിധ്യം ആ ദേവാലയത്തിൽ നിറഞ്ഞതുപോലെ എൻ്റെ ജീവിതത്തിൽ മാത്രമല്ല, ഞാൻ എഴുതി വച്ച നിയോഗത്തിൽ നിറയണമേ. മുടങ്ങാതെ പ്രാർത്ഥിക്കുന്ന എന്നെ അനുഗ്രഹിക്കണമേ. ഈ ദിവസം വരെയും മുടങ്ങാതെ ഞാൻ പ്രാർത്ഥന കേട്ടു. എത്രയോ പേർക്ക് ഞാൻ നിയോഗത്തോടെ ഈ വചനം അയച്ചു കൊടുത്തു. മാസങ്ങളായി അങ്ങയുടെ വചനത്തെ ഞാൻ പങ്കുവച്ചുകൊണ്ടായിരിക്കുന്നത്. ഞാൻ അങ്ങയുടെ സുവിശേഷ വേലയിൽ പങ്കാളിയാണ്. ഞാൻ ഇന്നൊരു ശുശ്രൂഷകന് തുല്യമാണ്.
അനേകർക്ക് എന്നിലൂടെ വചനങ്ങളെ എത്തിക്കാൻ കഴിയുന്നുണ്ട്. കർത്താവ് ഈ വചന നിയോഗത്തെ നോക്കി നിയോഗ കൊന്ത മുപ്പത്തിമൂന്ന് പ്രാവശ്യം പ്രാർത്ഥിക്കുമ്പോൾ മൂന്ന് പ്രാവശ്യം ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുവാണ്. എൻ്റെ കൂടെ ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ച്, നസ്രായനായ യേശുവേ, എൻ്റെ ഈ എഴുതി വച്ച ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിക്ക്. അതിന്മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളെയും സകല ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച ഈ മൂന്ന് നിയോഗങ്ങളെയും, ഈ ഒന്ന് രണ്ട് മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളെയും ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. ബാക്കിയുള്ള മുപ്പത് പ്രാവശ്യം നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇവിടെ എഴുതി സമർപ്പിച്ച നിയോഗങ്ങൾ കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നവർ, പേരും നിയോഗവും തന്ന നിയോഗ പ്രാർത്ഥന കൗണ്ടറിൽ കൊടുക്കുന്നവർ, മുട്ടിലിഴഞ്ഞുള്ള നേർച്ച സകലതും അനുഗ്രഹമാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരറിയിപ്പ്. നാളെ വൈകുന്നേരം മുതലാണ് കോട്ടൂർ സി എസ് ടി ആശ്രമ ബൈബിൾ കൺവെൻഷൻ നടക്കുക. വൈകുന്നേരം നാലര മുതൽ ഒൻപത് മണി വരെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളെ അറിയിച്ചല്ലോ. നിങ്ങളും ഒരുമിച്ച് പ്രാർത്ഥിക്കുക. ഒപ്പം ഒരു കാര്യം കൂടി, നിയോഗ പ്രാർത്ഥനയുടെ അവസാനത്തെ പത്തു ദിവസങ്ങൾ കുറച്ചുകൂടെ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. നിയോഗ പ്രാർത്ഥനയുടെ അവസാനത്തെ പത്തു ദിവസങ്ങൾ ഓരോ ചില നിയോഗങ്ങൾ, ഇവിടെ കിട്ടിയ നിയോഗങ്ങൾ, പറഞ്ഞ നിയോഗങ്ങൾ എല്ലാം ചേർത്ത് വെച്ച് ഒരു കുറച്ചും കൂടെ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. സാധ്യമായ എല്ലാവർക്കും ആ പ്രാർത്ഥനയിൽ കുറച്ചുകൂടെ തീക്ഷ്ണതയോടെ പങ്കെടുക്കാം. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും മന്ത്രവാദത്തിൻ്റെ കൂടോത്രത്തിൻ്റെ ക്ഷുദ്രപ്രയോഗത്തിൻ്റെ സകല പൈശാചിക സ്വാധീനങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഇപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഇവിടെ നിയോഗം സമർപ്പിച്ച സകലരുടെ നിയോഗത്തിനായി പ്രാർത്ഥിക്കുന്നു. വിവിധ രാജ്യങ്ങളിൽ, ദേശങ്ങളിൽ, കുടുംബങ്ങളിൽ, അയൽവക്കങ്ങളിലൊക്കെ ഇരുന്ന് വചനം നിയോഗം എഴുതി പ്രാർത്ഥന കൂടുന്നവരെ ഓർക്കുന്നു. അയച്ചു കൊടുക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങളുടെ ശരീരത്തിലെ അകത്തും പുറത്തുമുള്ള എല്ലാ അവയവങ്ങളെയും എല്ലാ പരിക്കുകളിൽ നിന്നും സംരക്ഷിക്കണമേ. ഒരു ദോഷവും നിനക്ക് വരികയില്ല, ഒരു തിന്മയും നിനക്ക് വരികയില്ല, ഒരു ദോഷവും നിന്റെ കൂടാരത്തെ തൊടുക പോലുമില്ലെന്ന് പറഞ്ഞ വചനം ഞങ്ങളെ ബലപ്പെടുത്തണമേ, സംരക്ഷിക്കണമേ. കർത്താവ്, എല്ലാ തരം അനിഷ്ട സംഭവങ്ങളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ.
സ്വർഗത്തിലെ ദൈവം സമർത്ഥമായി എന്നെ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും സമാധാനവും നിങ്ങളിലുണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിൻ്റെ മുഴുവൻ അനുഗ്രഹവും വാഗ്ദത്ത നന്മകളും നിങ്ങൾക്ക് പ്രാർത്ഥനയോടെ നൽകിക്കൊണ്ട് ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. ദൈവത്തിൻ്റെ കടാക്ഷം നിങ്ങളുടെ കൂടെ സാധ്യമായവർക്ക് അയച്ചു കൊടുക്കുക. ഇന്ന് ഏഴ് ആശീർവാദത്തോടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണം രാവിലെ എട്ടേ കാലിന് ആരംഭിക്കുകയാണ്. നാളെയും അഞ്ചരയ്ക്ക് കാണുന്നതുവരെ വലിയവനായ ദൈവം, സർവശക്തനായ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ആമേൻ.